ഇതൊരു പാർട്ട് ഓഫ് കൾച്ചറാക്കി അല്ലെങ്കിൽ പാർട്ട് ഓഫ് പ്രാക്ടീസ് ആക്കിയിട്ട് മെല്ലെ മെല്ലെ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വെച്ചാൽ ഇവിടെയും ഇപ്പം ഇന്നിപ്പോൾ ഈ ഗുരുപൂജയും പാദപൂജയും ഒക്കെ ഒരുപക്ഷെ വിവാദമാക്കി കൊണ്ടുവന്നത് പോലും ഇവരാണ് എന്ന് ഞാൻ സംശയിക്കുന്നത്.
എന്താണ് ഈ മതങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട് എന്ന് പുതിയ സമൂഹത്തിലും പുതിയ തലമുറയിലും കുട്ടികൾക്കിടയിലും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ അതിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ മതത്തെ ഒരു പ്രശ്നവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആ നിലക്ക് കുട്ടികളെ കാണാൻ പ്രേരിപ്പിക്കുന്ന പശ്ചാത്തലം ഇതിലൂടെ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതൊക്കെ ആ ചർച്ചയുടെ.
കേരളത്തിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപത്തിലുള്ള വിവാദങ്ങളും ചർച്ചകളൊക്കെ കടന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ റീസെൻ്റ്ലി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പാദപൂജയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ചർച്ചകൾ ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പാദപൂജ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ അല്ലെങ്കിൽ വളരെ ഗൗരവത്തിൽ തന്നെ ഇത് കാണേണ്ടതുണ്ടോ എന്നുള്ള രൂപത്തിലുള്ള ചർച്ചകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചർച്ചയാണ് സ്പോട്ട്ലൈറ്റിൻ്റെ ആദ്യത്തെ ഒരു വിഷയമായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ എടുക്കുന്നത്. ഹമീദ് മാഷേ, സ്വാഭാവികമായിട്ടും ഇത്തരം ചർച്ചകൾ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കൊണ്ടുവരുന്നത് പലപ്പോഴും ഹിന്ദുത്വ ആദർശത്തിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വക്താക്കളാണ് കൊണ്ടുവരുന്നത്. അതൊരു ലക്ഷ്യമായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ?
അല്ലേ, ഇന്ത്യയിൽ ഒരുപാട് മതങ്ങളുണ്ട്. ആ മതങ്ങൾക്കെല്ലാം അവരുടേതായിട്ടുള്ള ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആഘോഷങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, കർമ്മങ്ങളെല്ലാമുണ്ട്. അവ മറ്റ് മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും നിലയിൽ വെറുപ്പോ എതിർപ്പോ ഒന്നും ഉണ്ടാക്കേണ്ടതില്ല, പാടുമില്ല. അത്തരമൊരു നിലക്കുള്ള സഹവർത്തിത്വം ഇടയിലുണ്ടാകേണ്ടതാണ്. മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാനൂറോളം ഈ വിദ്യാനികേതൻ്റെയും ആ രീതിയിൽ അനുബന്ധത്തിൻ്റെയൊക്കെ നാനൂറോളം സ്കൂളുകൾ കേരളത്തിലുണ്ടെന്നും പതിനാറായിരത്തോളം സ്കൂളുകൾ ഇന്ത്യയിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂളുകളിലൊക്കെ മിക്കവാറും വർഷങ്ങളായിട്ട് സമാനമായ പല കാര്യങ്ങളും നടക്കുന്നുണ്ടാവും. അപ്പം അത് പിന്നെ ഒരു പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പുറത്തു വന്നതെന്ന് നമുക്കറിയില്ല. ചില സ്കൂളുകളിലത് എന്ത് ചെയ്തു, പുറത്തു വന്നു. അപ്പം ഇത് ഒക്കെ പ്രൈവറ്റ് സ്കൂളുകളാണ്, പ്രൈവറ്റ് മാനേജ്മെൻറ്റ് അണ്ടറിലുള്ള സ്കൂളുകളാണ്, പൊതുവിദ്യാലയങ്ങളല്ല. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അതിൽ രണ്ട് ഇതെന്താ വെച്ചാൽ, ഒന്ന്, അത് നിലവിലുള്ള ഈ വിദ്യാഭ്യാസ നിയമങ്ങളനുസരിച്ച് കൊണ്ട് ശരിയല്ലെങ്കിൽ, ഇപ്പോൾ കേ കേരള എഡ്യൂക്കേഷണൽ റൂൾസ് ഉണ്ടല്ലോ, അതിൻ്റെ അണ്ടറിൽ വരുന്ന പിന്നെ കാര്യമാണെങ്കിൽ, എന്നുവെച്ചാൽ അത് ആ അംഗീകരിക്കാത്തൊരു കാര്യമാണെങ്കിൽ സർക്കാരാണ് അതിൽ ഇടപെടേണ്ടത്.
അതെ, കെ ഇ ആർ
മറ്റൊന്ന്, അവിടെ പഠിക്കുന്ന കുട്ടികൾ, ഒരു പ്രൈവറ്റ് സ്ഥാപനമാകട്ടെ പൊതുവിദ്യാലയമാകട്ടെ, അതിനൊക്കെ എൻ ഒ സി നൽകണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ കെ ഇ ആറും കെ എസ് ആറൊക്കെ അംഗീകരിച്ചിട്ട് വേണം. അപ്പോൾ ആ നിലയ്ക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോകുന്ന കുട്ടിക്ക് കിട്ടേണ്ട ഒരു പ്രൊട്ടക്ഷനുണ്ട്. അത് വയലേറ്റ് ചെയ്യപ്പെട്ടു നിൽക്കുക. അത് ആ കുട്ടിയുടെ പാരൻസ് ആയിരിക്കും എന്ത് ചെയ്യുക, ഉന്നയിക്കുന്നത്. എനിക്കറിയില്ല ഇവിടെ അത് ആ രീതിയിൽ പാരൻസ് ഉന്നയിച്ചിട്ടാണോ ഉയർന്നു വന്നിട്ടുള്ളതെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറം ഇതിലൊരു അപകടകരമായ ചില ആശയങ്ങൾ വേറെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് എന്നെ ഭയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ എനിക്കത് ഇത് ഇത് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാകുന്നത്. ഒന്ന്, ഇപ്പോൾ പൊതുവേ നമ്മുടെ രാജ്യത്ത് ഹിന്ദുത്വ ശക്തികൾ ശക്തി പ്രാപിക്കുകയും ഭരണത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു പൊതു നയം എന്താ വെച്ചാൽ ഇന്ത്യയിൽ ജനിച്ചവരെല്ലാം ഇന്ത്യക്കാരാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ പോലുമാണ് എന്ന് വേണമെങ്കിൽ അവർ പറയും. അപ്പോൾ ആ വാചകം നമുക്ക് വളരെ പിന്നെ മധുരമുള്ളൊരു വാചകമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതിൻ്റെ ഒപ്പം രണ്ടാമതൊരു കാര്യം പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും ഭാരതീയ സംസ്കാരം അംഗീകരിക്കണം. ഇതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും ആർ എസ് എസിൽ അംഗമാകാം, പ്രവർത്തിക്കാം. അതിന് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ എന്നുള്ള പിന്നെ വിവേചനമൊന്നുമില്ല. പക്ഷേ ഈ ഒരു നേഷൻഹുഡിനെ അല്ലെങ്കിൽ ഈ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ, അതിൻ്റെ കാതലായിട്ടുള്ള ദേശീയതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആർ എസ് എസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഈ കാര്യങ്ങളെ അതെന്താണ്, ഇതിൻ്റെ ഒരു ദേശീയതയുടെയും അതിൻ്റെ പ്രൊട്ടക്ഷൻ്റെയും ഒക്കെ ഭാഗമാണ്. അല്ലെങ്കിൽ അത് എൻഫോഴ്സ് ചെയ്യുന്ന ജനങ്ങൾക്കിടയിൽ അത്തരത്തിലുള്ള വിഭ്രംജിതമായിട്ടുള്ളൊരു വീര്യമുണ്ടാക്കിയെടുക്കുന്നൊരു ഭാഗമാണ്. അത്തരം ആചാരങ്ങളെ അല്ലെങ്കിൽ പ്രവൃത്തികളെ ആരംഗീകരിക്കണം. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് വളരെ സിമ്പിളായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളുകയും ആ ഉൾക്കൊള്ളലിന് പശ തേക്കുന്ന സാധനമായിട്ട് എന്താണ് ഈ സംസ്കാരം എന്നുള്ളതാണ് വരുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഈ ചാനൽ ചർച്ചകളിലിപ്പോൾ ഒരു ഭാഗത്ത് ഇപ്പോൾ ചാനലുകാരെ വിളിച്ചതായിരിക്കാം, എന്നാലും ഒരു ഭാഗത്ത് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുള്ളതെല്ലാം തന്നെ ഈ പറയുന്ന ഹിന്ദുത്വ വിഭാഗത്തിൻ്റെ ആളുകളെയാണ്. അപ്പോൾ അവർ ഒന്ന് അവർ പറയുന്ന വെച്ചാൽ ഇത് പിന്നെ കുട്ടികൾക്കിടയിൽ വിനയം, ഗുരുഭക്തി ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് ചില ആളുകൾ വാദിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ ഗവർണർ അടക്കമുള്ള കുറച്ചുകൂടെ കടുത്ത നിലപാടുള്ളവർ പറഞ്ഞത് ഇതിന് എതിർക്കപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല, കാരണം ഇത് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നുള്ളതാണ്.
ഇവിടെ അത് ചേർത്ത് വെച്ചാൽ നമുക്ക് കിട്ടുന്ന വലിയൊരു ചിത്രമുണ്ട്. എന്താ വെച്ചാൽ ഇത് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഭാരതത്തിൽ ജീവിക്കുന്ന എല്ലാവരും അവർ ഇന്ത്യക്കാരാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ, ഭാരതീയരാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഈ സംസ്കാരത്തോട് യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ധ്വനി അകത്തുണ്ട്. ഇതാണ് ഇതിനകത്തുള്ള അപകടകരമായിട്ടുള്ള ആശയം എന്ന് പറയുന്നത്. പിന്നെ അവർ പറയുന്ന ഒരു കാര്യം ഉണ്ടെന്ന് വെച്ചാൽ ഇതിപ്പോൾ അങ്ങനെ ഒരു ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ നേരത്തെ തന്നെ പുസ്തക പൂജ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ എന്താണ് പുസ്തക പൂജയ്ക്ക് പിന്നെ അത് എന്താണ് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ വിളക്ക് കൊളുത്താറുണ്ട്. അപ്പോൾ അത് ഈ പറയുന്ന അതേ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വെച്ചാൽ ഇവിടെ വളരെ നേരത്തെ തന്നെ തുടങ്ങി വെച്ച അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ. ഇതിനെ ഇപ്പോൾ വിളക്ക് കൊളുത്തലിൻ്റെ കാര്യത്തിൽ ആലോചിച്ച് നോക്കൂ. സി പി എമ്മിൽ തന്നെ രണ്ട് പക്ഷക്കാരുണ്ട്. ഇപ്പോൾ സുധാകരൻ എന്ത് ചെയ്തു, ഇനി ഞാൻ കൊളുത്തൂല എന്നിട്ട് മാറിയിരുന്നു. എന്നാൽ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രയോ ചടങ്ങുകൾ അത് കൊളുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നുകിൽ ഇതിൻ്റെ ഒരു ആന്തരികമായ രാഷ്ട്രീയത്തെ അവർ ഉൾക്കൊണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതിനെ വളരെ വർഷങ്ങൾ കൊണ്ട് ഇതിനെ ന്യൂട്രലൈസ് ചെയ്തെടുക്കാൻ ഹിന്ദുത്വ ശക്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ അടുത്തൊരു കാര്യം ആലോചിച്ചാൽ നമ്മളിതിൻ്റെ അപകടം മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിൽ എന്നാണ് ഓണാഘോഷം തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ മറ്റേ പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പൊന്നുമില്ല, നൂറ് വർഷങ്ങൾക്ക് പോലും ഇല്ല. ഇത് ദേശീയ ഉത്സവമായൊക്കെ മാറുന്നത് വളരെ അടുത്ത കാലത്ത്, അടുത്തെന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് വർഷങ്ങളുടെയൊക്കെ ഉള്ളിൽ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ എങ്ങനെയാണ് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും ഓണാഘോഷം, അതായത് ഓണം പിന്നെ സമയം വന്നു കഴിഞ്ഞാൽ ഓണാഘോഷങ്ങളുണ്ട്, പരിപാടികളുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മാറി നിന്നാൽ, അതായത് അതിന് എൻ്റെ ആഘോഷമല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. കാരണം അവിടെ ഇപ്പം അതിൻ്റെ വാചകം എന്താണ്? ഇത് ദേശീയ ആഘോഷമാണ്, കേരളത്തിൻ്റെ ഉത്സവമാണ്.
കേരളത്തിൻ്റെ ഉത്സവമാണ്.
അപ്പം ആർക്കും അറിയാം, എന്തായാലും ഇപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓണം ആഘോഷം എന്ന് പറയുന്നത് അതെന്ന് വെച്ചാൽ ഒരു ഒരു മതവിഭാഗം അതിനെ ആഘോഷിക്കുന്നതിൽ നമുക്ക് യാതൊരു എതിർപ്പുമില്ല, അതിൽ അസൂയ ആവശ്യമില്ല, കണ്ണുകടിയൊന്നും ആവശ്യമില്ല. പക്ഷേ ഇത് എല്ലാവരും ആഘോഷിക്കേണ്ടതാണ് എന്ന് പറയുന്നതോടെ ഇതിൻ്റെ ടോണ് മാറി അത് രാഷ്ട്രീയം അതിനകത്തേക്ക് കടന്നു വരികയാണ്. ഇവിടെ ഇപ്പം നമ്മൾ കാണുമ്പോൾ ഇപ്പം നമുക്കാർക്കും ഓണാഘോഷത്തിന് വിട്ടേക്കാൻ പറ്റില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ അന്ന് എല്ലാവരും കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് ചെക്കന്മാരൊക്കെ വരണം തീരുമാനിച്ചെന്ത് ചെയ്യണം, അന്നോ കറുത്ത ഡ്രസ്സ് ഇട്ട് വന്നോളണം, അതല്ലെങ്കിൽ അവന് ഒരു കരിങ്കാലിയായിട്ട് മാറ്റപ്പെടും.
പക്ഷേ ഇതിലൊരു വിരോധാഭാസം എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ സ്കൂളുകളിൽ അങ്ങനെ നടത്തുന്നുള്ള സർക്കുലറൊന്നുമില്ല.
ഇല്ല. പക്ഷെ അതെന്ത് വെച്ചാൽ എന്ത് ചെയ്യുന്നു, അത് അങ്ങനെ ഒരു പ്രവണതയായി മാറി എന്നുള്ളതാണ്
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്. ഇതെന്താ വെച്ചാൽ ഇതൊരു ഇതൊരു പാർട്ട് ഓഫ് കൾച്ചറാക്കി അല്ലെങ്കിൽ പാർട്ട് ഓഫ് പ്രാക്ടീസ് ആക്കിയിട്ട് മെല്ലെ മെല്ലെ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വെച്ചാൽ ഇവിടെയും ഇപ്പം ഇന്നിപ്പോൾ ഈ ഗുരുപൂജയും പാദപൂജയും ഒക്കെ ഒരുപക്ഷെ വിവാദമാക്കി കൊണ്ടുവന്നത് പോലും ഇവരാണ് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. കാരണം അതിലൂടെ അടുത്ത കൊല്ലത്ത് കുറച്ചുകൂടെ ഈ വർഷത്തോടെ ഇത് കെട്ടടങ്ങും. അല്ലാതെ ഇപ്പം ഇതിൻ്റെ പേരിൽ കാര്യമായി ഒരു ആക്ഷനും എടുക്കാൻ പോകുന്നില്ല. ആക്ഷൻ എടുക്കാൻ ആരാ പരാതി കൊടുത്തെന്നാൽ ആരുടെ പരാതി ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ട് എന്താണ്, ഇതാരും കോടതിയിലും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഇത് ഈ വർഷത്തോടെ ഈ പാദപൂജയും ഒക്കെ അംഗീകൃതമായൊരു പ്രാക്ടീസായിട്ട് മാറും. അപ്പോൾ അടുത്ത കൊല്ലം ഇപ്പം ഇന്ന് ഇത്തവണ മുപ്പത്തഞ്ച് സ്കൂളിൽ നടന്നു എന്ന് മറ്റുമാണ്, അതെന്ത് ചെയ്യും, മുന്നൂറ്റമ്പത് സ്കൂളുകളിലായിട്ട് മാറും. കുറച്ച് കഴിയുമ്പോൾ അത് പബ്ലിക്കായിട്ടുള്ള സ്പേസിലേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ സ്കൂളുകളിലൂടെ മെല്ലെ കണ്ടെന്ത് ചെയ്യും വരും. അപ്പോൾ നമ്മളിവിടെ ഒരു എതിർക്കുന്നത് ഗുരുഭക്തിയെ അല്ലെങ്കിൽ കുട്ടികൾക്കിടയിൽ നല്ല ഒരു വിനയം പോലെയുള്ള വളരെ നല്ല ഒരു സ്വഭാവം, ഒരു സവിശേഷത ഉണ്ടാക്കി വരുന്നതിനെ ആണ് എന്നുള്ള വ്യാഖ്യാനത്തിലേക്ക് ഈ ഈ കാര്യങ്ങൾ കൊണ്ടുപോകും.
വരുത്തി തീർക്കും.
എന്തായാലും ഈ നമ്മൾക്കുള്ളൊരു പ്രശ്നം എന്താണ്, ഇത് അടിച്ചേൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് ആ രീതിയിൽ എല്ലാവരും ആചരിക്കേണ്ടതാണ് എന്ന് വരുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം ഈ പറയുന്ന പുസ്തക പൂജയില്ല, അല്ലെങ്കിൽ പശുപൂജയില്ല, ആയുധ പൂജയില്ല. ഇതുപോലെ തന്നെയാണെന്ത് ഗുരുവിനോടുള്ള ആദരവ് അത് ഇസ്ലാമിനെ സംബന്ധിച്ചോളം വളരെ പ്രധാനമാണ്. പക്ഷെ അതേസമയം അതിൻ്റെ പേരിൽ എന്താണ്, അതൊരു ഭക്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു പൂജയായിട്ടോ എടുക്കാൻ പറ്റൂല.
പൂജ
അപ്പം ഈ ഈ ഒരു വ്യതിരിക്തത, ഈ വ്യത്യാസമെന്ന് പറയുന്നത് അംഗീകരിക്കപ്പെടാതെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുകൂടെ ഇതിനകത്തുകൂടെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നാൽ വലിയ അപകടമുണ്ടാകും. പിന്നെ ഞാൻ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ ഗോൾവാൾക്കറുടെ വളരെ പ്രസിദ്ധമായിട്ടൊരു പുസ്തകമാണ് We or Our Nationhood Defined എന്ന് പറയുന്നത്. ആ പുസ്തകത്തിൻ്റെ ഓരോ പേജും എടുത്തോളൂ നിങ്ങൾ. ഓരോ പേജും എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വളരെ ആവർത്തിച്ച് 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 അദ്ദേഹം പറയുന്ന കാര്യം എന്താണ്, ഒരു രാജ്യം അത് അതിൻ്റെ ജിയോഗ്രഫിക്കൽ ബൗണ്ടറി കൊണ്ടല്ല നിലനിൽക്കുന്നത്. അങ്ങനെ നമുക്കൊരു രാജ്യം ഉണ്ടാക്കാം, പക്ഷേ അതൊരു രാഷ്ട്രമാകുന്നത് അതിൻ്റെ ഒരു ദേശീയമായ കാഴ്ചപ്പാടും സംസ്കാരവും ഉണ്ടാവുന്നതാണ്. കൾച്ചർ എന്നുള്ള പ്രയോഗം അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ ആ തരത്തിലൊരു ദേശീയമായ ഒരു സാംസ്കാരിക ചട്ടക്കൂട് ഇതിനുണ്ടാക്കിയെടുക്കുകയും അതിവിടെ ജീവിക്കുന്നവരെല്ലാം അംഗീകരിക്കണമെന്നുള്ള ഒരു തരം ധാർഷ്ട്യത്തിലേക്ക് മെല്ലെ പോവുകയും ചെയ്യുന്നതിൻ്റെ ഒരു സമീപകാല സൂചനയായിട്ടാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. ആ അർത്ഥത്തിലാണ് നമ്മളിതിൻ്റെ അപകടം കാണുന്നത്. അല്ലാതെ ഇത് ചെയ്യുന്നവരോടുള്ള എതിർപ്പോ അവരത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും ദേഷ്യമോ വെറുപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതൊരു പൊതു സമൂഹത്തിൻ്റെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ മുകളിലേക്കത് കൊണ്ടുവരുന്നത് മറ്റൊരു രാഷ്ട്രീയ തന്ത്രമാണ്, അജണ്ടയാണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് ഇതിൻ്റെയൊക്കെ ചർച്ചകൾ പോകുന്നുണ്ട്. ചിലപ്പോൾ അമിത അമിതമായിട്ടുള്ള വാദങ്ങൾ പറയുന്ന ആൾക്കാരൊക്കെ കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ ഒരു ചർച്ചയെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പാദപൂജ ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളെ എങ്ങനെ നമ്മൾ നോക്കിക്കാണണം?
ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് ഇസ്ലാം മതവിശ്വാസ പ്രകാരം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തിനെങ്കിലും ഒന്നിനെ പൂജിക്കുക, ആരാധിക്കുക, അത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച പടച്ചവനെ അല്ലാതെ മറ്റൊന്നിനെ ആരാധിക്കുക, പൂജിക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു നിലക്കും അംഗീകരിക്കാവുന്നൊരു കാര്യമല്ല. അതാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ ഈ നിലക്ക് പാദപൂജയുമായി ബന്ധപ്പെട്ട അങ്ങനെ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവർ ആ നിലക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. ഹൈന്ദവ ആചാരപ്രകാരം അങ്ങനെ പൂജയുണ്ട് ഇല്ല എന്നൊക്കെ പറയുന്ന ഡിബേറ്റുകളും ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ കണ്ടു. അപ്പോൾ അത് അവിടെ ഡിബേറ്റ് ചെയ്യപ്പെടട്ടെ, അത് ഹൈന്ദവ പണ്ഡിതന്മാരാണ് ആ നിലക്കുള്ള വിഷയങ്ങളിൽ കൃത്യമായി മറുപടികൾ പറയേണ്ടത്. പിന്നെ ഇത് പൊതുവിദ്യാലയങ്ങളിലേക്ക് ഏതായാലും കൊണ്ടുവരുന്നൊരു സാഹചര്യം നിലവിൽ മുന്നിൽ വെച്ചുകൊണ്ടല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആർ എസ് എസിൻ്റെ ഒക്കെ നിയന്ത്രണത്തിലുള്ള ഭാരതീയ വിദ്യാനികേതൻ്റെ കീഴിലൊക്കെ ഉള്ള ഒരുപാട് സ്കൂളുകളുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഈ ഒരു ചർച്ചയും മറ്റു വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുള്ളത്, ഗുരുപൂർണിമ ദിനത്തിൽ പാദപൂജ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ അവിടെ നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും ആ മതത്തിൽ, ഹൈന്ദവ മതത്തിൽ ഉൾക്കൊ ഉൾക്കൊണ്ട സഹോദരന്മാർക്ക് അവരുടേതായ ഇടങ്ങളിൽ അത് ചെയ്യുന്നതിനോ മറ്റോ ഒന്നും എന്തല്ല ഈ ചർച്ച നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. മറിച്ച് സ്കൂളുകളിലേക്ക് ഇത് വന്നപ്പോൾ വിവാദമായ പശ്ചാത്തലത്തിലാണ് നമ്മളിത് ചർച്ചയ്ക്കെടുക്കുന്നത്. അവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, പ്രത്യേകിച്ച് ഈ ഒരു സമകാലിക സന്ദർഭങ്ങളിൽ ഇത് ആ സ്കൂളിൽ വന്നു എന്നതിൽ എന്നതിൽ നിന്ന് മാറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇത്തരമൊരു വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ അത് പുരോഗമന ആദർശത്തിന് യോജിച്ചതാണോ അല്ലെങ്കിൽ അത് പ്രാകൃതമല്ലേ എന്നുള്ള ചർച്ച കൂടി ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അവിടെ പലപ്പോഴും വരുന്നൊരു ആംഗിൾ എന്താണെന്ന് വെച്ചാൽ ഒരു മതത്തിൻ്റെ ആചാരത്തെ അത് നിലവിലെ ഒരു ലിബറൽ യുക്തി പ്രകാരമോ ഒക്കെ അതിന് പ്രാകൃതമാണോ, അത് ആധുനികമാണോ, പുരോഗമനത്തിന് യോജിക്കുന്നതാണോ എന്നൊരു ലേബലിങ്ങും എന്നൊരു ചർച്ചയും ഉയർത്തിക്കൊണ്ടുവരുന്നത് ശരിയല്ല. മറിച്ച് ഓരോരുത്തരും അവരവരുടെ വിശ്വാസങ്ങളും ആദർശങ്ങളും അനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ അവരുടെ മതപ്രമാണങ്ങളോട് അത് യോജിക്കുന്നുണ്ടോ? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു കാര്യം ഉയർന്നു വരുമ്പോൾ അത് മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇവിടെയുള്ള പുരോഗമനവാദികളോ അല്ലെങ്കിൽ യുക്തിവാദികളെന്ന് പറയുന്ന അത്തരക്കാരല്ല അതിന് ആ ലേബൽ ഒട്ടിച്ചു തരേണ്ടത്, മറിച്ച് അതിൻ്റെ പ്രമാണങ്ങളാണ്. ആ നിലയ്ക്ക് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഒരു കാര്യത്തെ വിശ്വാസമായി പഠിപ്പിക്കുമ്പോൾ ആ വിശ്വാസത്തെ തീർച്ചയായും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം നമുക്കിവിടെ ഉണ്ട്. ആ നിലക്ക് ഗുരുപൂജയെ അല്ലെങ്കിൽ പാദപൂജയെ അംഗീകരിക്കുന്നവർ ആ നിലക്ക് അത് ചെയ്യട്ടെ, അവരുടെ ഇടങ്ങളിൽ ചെയ്യട്ടെ. സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയത്തിലല്ല അത് പറയുന്നത്. അപ്പോൾ ആ നിലക്ക് നമ്മളതിനെ കാണണം എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ തന്നെയാണ് ബഹുമാനനായ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പരാമർശവും കാര്യങ്ങളൊക്കെ വരുന്നത്. സ്കൂളുകളിൽ മതപരമായി എല്ലാം മാറ്റി നിർത്തണം, അല്ലെങ്കിൽ പ്രാർത്ഥനകൾ പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ട് എന്ന ചർച്ചകളൊക്കെ വരുന്നത്. അത് കൂടുതൽ ആ ഒരു നയവും കാര്യങ്ങളൊക്കെ എന്താണ്, ആ ഒരു വാചകങ്ങൾക്ക് അപ്പുറത്ത് ഗവൺമെൻറ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് കൂടി ക്ലിയർ ആക്കുമ്പോഴേ നമുക്കതിൽ കൂടുതൽ സ്റ്റാൻഡുകൾ പറയാൻ കഴിയുള്ളൂ. പക്ഷെ അവിടെ എന്താണ് ആ ചർച്ചകളുടെ ഒരു ഒരു ഉദ്ദേശം എന്നത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലേ നമുക്കതിലേക്ക് പോകാൻ കഴിയുക. അത് ഇവിടെ മതപരമായി ഓരോരുത്തർക്കും പിന്നെ ആചരിക്കാനും ആ നിലക്ക് നിലനിൽക്കാനുമുള്ള അവകാശത്തിനു വേണ്ടിയാണോ, അല്ലെങ്കിൽ ആ നിലക്ക് മതവിശ്വാസികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള അത്തരം അഭിപ്രായ പ്രകടനങ്ങളാണോ അത്, അതല്ല മതരാഹിത്യത്തെ അടിച്ചേൽപ്പിക്കുന്ന അല്ലെങ്കിൽ ലിബറലിസത്തെ കൊണ്ടുവരുന്ന അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളാണോ ആ പ്രസ്താവനകൾ എന്നത് തീർച്ചയായും ആ നിലക്ക് അതിൻ്റെ നയങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നയങ്ങൾ കൃത്യമായി വ്യക്തമാക്കേണ്ടത് സർക്കാരാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയും മറ്റുമൊക്കെയാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇങ്ങനെ നിലനിർത്തുമ്പോൾ, മതങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇങ്ങനെ വല്ലാതെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ, ഇപ്പോൾ നേരത്തെ നമ്മളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ സ്പോട്ട്ലൈറ്റിലൊക്കെ നമ്മൾ ചർച്ച ചെയ്ത വിവാദങ്ങളൊക്കെ സൂംബയുമായി ബന്ധപ്പെട്ടൊക്കെ, അവിടെയൊക്കെ എന്താണ് ഈ മതങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട് എന്ന് പുതിയ സമൂഹത്തിലും പുതിയ തലമുറയിലും കുട്ടികൾക്കിടയിലും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ അതിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ മതത്തെ ഒരു പ്രശ്നവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആ നിലക്ക് കുട്ടികളെ കാണാൻ പ്രേരിപ്പിക്കുന്ന പശ്ചാത്തലം ഇതിലൂടെ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതൊക്കെ ആ ചർച്ചയുടെ ഒരു ബാക്കി പത്രമായി അല്ലെങ്കിൽ അതിലൊരു ക്ലാരിറ്റി കിട്ടണം എന്ന നിലക്ക് നമ്മൾ ചോദിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യം മുന്നോട്ട് വെക്കുന്നത് ഒരിക്കലും ഒരു മതരഹിത മതേതരത്വമല്ലല്ലോ, മതലയനത്തിൻ്റെ മതേതരത്വമല്ല, മറിച്ച് ഓരോരുത്തർക്കും അവനവൻ്റെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന, എന്നാൽ മറ്റുള്ള മതസ്ഥരെ ബഹുമാനിക്കുന്ന, അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്ന ആ കൃത്യമായി മതത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള മതേതരത്വമാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്.
ഇല്ല,
ആ നിലക്കാണ് നമുക്ക് ഈ ഒരു അവകാശങ്ങളെയും മറ്റുമൊക്കെ അനുവദിച്ച് കിട്ടേണ്ടത്, അല്ലെങ്കിൽ ആ നിലക്ക് തന്നെയാണ് നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നത്. പിന്നെ ഈ പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും മതപരമായ എലമെൻറ്റുകളും കാര്യങ്ങളൊക്കെ ആ നിലക്ക് പൊതുവിദ്യാലയങ്ങളിൽ, എന്നാൽ എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്ന ഒരുപാട് നല്ല മൂല്യങ്ങളുണ്ട്. ഇപ്പോൾ കാരുണ്യവും ദയവും ദയവും ക്ഷമയും തുടങ്ങിയിട്ടുള്ള നല്ല മൂല്യങ്ങൾ എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. ആ എലമെൻറ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല പ്രാർത്ഥനകൾ എന്നുള്ള നിലക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ കൃത്യമായൊരു ക്ലാരിറ്റി കൊണ്ടുവന്നുകൊണ്ട് വേണം ഈ ഒരു ചർച്ച അതിൻ്റെ എൻഡിങ്ങിലേക്ക് പോകാൻ. അതല്ലാതെ ഈ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്നു, എന്നിട്ട് ഒടുവിൽ സംഭവിക്കുന്നത് എന്താണ്? മതരാഹിത്യത്തെ അല്ലെങ്കിൽ ലിബറലിസം എന്ന് പറയുന്നൊരു മതത്തെ ആ നിലക്ക് സ്കൂളിൽ സ്കൂളുകളിലേക്കും പുതിയ തലമുറയിലേക്കും കൊണ്ടുവരുന്ന പ്രവണതയിലേക്കാണ് പോകുന്നതെങ്കിൽ അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചർച്ചകൾ അത് പലപ്പോഴും ഒരു ക്ലാരിറ്റി വരുത്തേണ്ടിടത്ത് കൃത്യമായിട്ട് ക്ലാരിറ്റി വരുത്തി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ ഒരു ചർച്ചയിൽ നിന്ന് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം അവനവൻ്റെ ഇടങ്ങളിൽ അവനവൻ്റെ ഇടങ്ങളിൽ അവൻ്റെ വിശ്വാസവും അവൻ്റെ കൃത്യമായിട്ടുള്ള ആദർശവും അതനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മളുള്ളത്. അത് അവനവൻ്റെ ഇടങ്ങളിൽ നമ്മൾക്കത് ചെയ്യുവാനുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു സ്പേസ് അത് നൽകപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു ചർച്ചയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.